ഫുള്ള് അലൂമിനിയത്തിലും പി വി സിയിലും ചെയ്ത ഒരു കബോർഡ് കാണാം. ഇത് Kitchen ഫുള്ള് സ്ലാബൊന്നും വാർക്കാതെ ഇട്ടിരുന്ന ഒരു കിച്ചണാണ്. അവിടെ നമ്മൾ അലൂമിനിയത്തിന്റെ സ്ട്രക്ചർ അടിച്ചിട്ട് അതിന് മുകളിലാണ് ഈ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. ആ ഗ്രാനൈറ്റ് ഇട്ടിട്ട് ഡോറ് കാര്യങ്ങൾ കൊടുത്ത് അതിന് മുകളിൽ ഓവർ ഹെഡ് ക്യാബിൻ കൊടുത്ത്, അപ്പം ചെറിയൊരു കിച്ചണാണ് എങ്കിലും അത്യാവശ്യം അവർ പറഞ്ഞ രീതിയിലുള്ള റിക്വയർമെൻറ്റ് അനുസരിച്ച് ഗ്ലാസും ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പം ഒരു Kitchen ചെയ്യുന്ന ചെയ്യുന്നതിന് മുമ്പ് നമ്മളോട് ആവശ്യപ്പെട്ട ഒന്ന് രണ്ട് കാര്യം, കുറച്ച് ഡോറ് ഗ്ലാസ് വേണം, അതിൽ ലൈറ്റ് കൊടുക്കണം, ഇതേപോലുള്ള പാത്രം കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടി കൊടുക്കണമെന്നായിരുന്നു. അപ്പം അത് അവരുടെ ഒരു മെയിനായിട്ടുള്ള റിക്വയർമെൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഈ രീതിയിൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ലൈറ്റും കൊടുത്ത് ഫുള്ള് സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ഇതൊരു മൂന്ന് ഡോറാണ്. ഇതൊരു ഡബിൾ ഡോറായിട്ടും ഇത് ഒരു സിംഗിൾ ഡോറായിട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഭാഗമെല്ലാം ഷീറ്റ് തന്നെ കൊടുത്തിട്ട് അകത്ത് നമ്മൾ പ്രത്യേകിച്ച് ലൈറ്റൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ തന്നെ താഴ്ഭാഗങ്ങളിൽ ഫുള്ള് സ്ലാബൊന്നും അടിക്കാതെയാണ് ഈ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. സ്ലാബ് അടിക്കാതെ നമ്മൾ സാധാ ബെഡ്റൂം പണിയുന്നത് പോലെ പണിഞ്ഞിട്ട കിച്ചണാണ്. അവിടെ അലൂമിനിയത്തിൻ്റെ ഇലക്ട്രോപ്ലേറ്റഡ് അലൂമിനിയത്തിൽ സ്ട്രക്ചർ അടിച്ചിട്ട് അതിന് മുകളിലാണ് ഈ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പം വരുന്ന എല്ലാ- പല വീടുകളിലും ഇതേ രീതിയിലാണ് Kitchen ചെയ്തെടുക്കുന്നത്. കാരണം ബെഡ്റൂം പോലെ അല്ലെങ്കിൽ സ്ലാബ് കാര്യങ്ങളൊന്നും ഇല്ലാതെ Kitchen ചെയ്തിട്ട് പിന്നീട് അവിടെ മോഡുലാർ രീതി, അങ്ങനെ പല രീതിയിൽ ചെയ്തെടുക്കാം. മോഡുലാറായി തന്നെ ചെയ്യണമെന്നില്ല. ഇതേപോലെ ഒരു സ്ട്രക്ചർ അടിച്ചിട്ട് അതിന് മുകളിൽ ഗ്രാനൈറ്റ് ഇട്ട് കബോർഡുകൾ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ Kitchen ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ചെയ്തത് എന്നാൽ വലിയൊരു കോസ്റ്റിലേക്ക് പോകാതെ ഡോറിന് പാർട്ടീഷൻ കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ ഒരു സ്ട്രക്ചർ അടിച്ച് ഡോറ് കാര്യങ്ങൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. പ്ലേറ്റഡ് aluminium തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം പൗഡർ കോട്ടഡ് aluminium ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചുള്ള ഒരു ഏഹ്, പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ എപ്പോഴും ഇലക്ട്രോപ്ലേറ്റഡ് aluminium ആയിരിക്കും നല്ലത്. കാരണം പൗഡർ കോട്ടഡ് അലൂമിനിയത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ കിച്ചണിൽ പൗഡർ കോട്ടഡ് aluminium ഉപയോഗിച്ച് കഴിയുമ്പോൾ കൂടുതലും കെമിക്കൽ കാര്യങ്ങളെല്ലാം കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഡിഷ് വാഷ് ആണെങ്കിലും അല്ലെങ്കിൽ വിനാഗിരി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്നതാണ്. ആ സമയങ്ങളിലൊക്കെ അത് നമ്മളെ ഈ അലൂമിനിയത്തിന്റെ പൗഡർ കോട്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ ഭാവിയിൽ പെട്ടെന്നല്ലെങ്കിലും ഒരു സ്ലോ പ്രോസസ്സായി തന്നെ ഭാവിയിൽ ഈ പൗഡർ കോട്ടഡ് ഇളകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇലക്ട്രോപ്ലേറ്റഡ് ആകുമ്പോൾ ആ പൗഡർ കോട്ടഡ് ഇളകുന്ന ഒരു പ്രശ്നം ഉണ്ടാകില്ല. ആ, അത്യാവശ്യം നല്ല രീതിയിൽ എത്ര നാൾ വേണമെങ്കിലും അത് നിലനിൽക്കും. പിന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഏത് കിച്ചണല്ല ഏത് മെറ്റീരിയൽ ഇട്ട് നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് കാര്യങ്ങളുണ്ടാകും. ഹിഞ്ചസ് കാര്യങ്ങൾക്ക് ചെറിയ ഒരു കുത്തലുണ്ടാകലൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. കാരണം പുതിയ ഹിഞ്ചസ് കാര്യങ്ങൾ ഇടുന്നതാണ്. കുറേ തുറക്കലൊക്കെ വരുമ്പം ഹിഞ്ചസിന് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അത് പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഹിഞ്ചസ് കാര്യങ്ങളാണെങ്കിലും മാക്സിമം ഒത്തിരി നാൾ നിലനിൽക്കുകയും ചെയ്യും. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. എസ് എസിന്റെ തന്നെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അലൂമിനിയത്തിൽ ചെയ്യുമ്പോൾ നേരത്തെ ഉള്ളൊരു വിഷയമായിരുന്നു ഡോറ് നല്ല രീതിയിൽ വന്ന് അടി അടയുമ്പോൾ ഉള്ളൊരു സൗണ്ട്. ആ ഒരു പ്രശ്നം ഒഴിവാകും സ്ലോ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസുകളാകും. അത് അലൂമിനിയത്തിന് aluminium ചെയ്യാൻ വേണ്ടി തന്നെ ഷോർട്ടാമിന്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസുകൾ വരുന്നുണ്ട്.
അതൊക്കെയാണ് താഴത്തെ കബോർഡിന്റെ വിശേഷങ്ങൾ. പിന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഗ്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ട് അതിലേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഡോർ അല്ലാതെ തന്നെ റാക്ക് മാത്രം. പിന്നെ ഈ ഭാഗത്തേക്ക് ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ വന്നത് കൊണ്ട് തന്നെ ഫുള്ളി ഒരു പതിനെട്ട് ഇഞ്ച് ഹൈറ്റിൽ മാത്രമാണ് നമ്മൾ കബോർഡ് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തേക്ക് ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിരിക്കുകയാണ്. ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്പൺ സ്പേസ് ആണ് ഇത് കൊടുത്തത്. അലൂമിനിയത്തിന്റെ സെക്ഷൻ അടിച്ചിട്ട് P V C sheet router ചെയ്തിട്ടാണ്, വുഡൻ ഫിനിഷ് വരുന്ന P V C sheet router ചെയ്തിട്ടാണ് ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് Aluminium ഒന്നും കാണില്ല. ഇതേ രീതിയിൽ ചെയ്യുന്ന ഒരുപാട് വർക്കുകൾ ഇപ്പം അലൂമിനിയത്തിൽ തന്നെ വരുന്നുണ്ട്. പ്രീമിയമായി അലൂമിനിയത്തിൽ കബോർഡുകൾ interior വർക്ക് ചെയ്യുമ്പം ഇതേ രീതിയിലാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അതായത് അലൂമിനിയത്തിന്റെ സെക്ഷൻ കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിൽ P V C sheet router ചെയ്തിട്ട് കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇങ്ങനെയുള്ള കബോർഡുകളെല്ലാം ആ രീതിയിൽ ചെയ്യാം. ഈ ഡോറ് കാര്യങ്ങൾക്ക് ഈ സെക്ഷൻ ഒന്നും കാണാത്ത രീതിയിൽ നമുക്ക് പി വി സി ഷീറ്റ് തന്നെ റൂട്ടർ ചെയ്ത് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം കോസ്റ്റ് നമ്മൾ നോർമലി അലൂമിനിയത്തിൽ ചെയ്യുന്നതിനെക്കാട്ടിയും കോസ്റ്റ് കുറച്ചുകൂടി അധികമാകുമെന്ന് മാത്രം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് Aluminium കിച്ചണിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഇവിടെയും ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് റാക്ക് പ്രത്യേകിച്ച് റാക്ക് കാര്യങ്ങൾ കൊടുത്തില്ല. ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ റാക്ക് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. ചെറിയ കബോർഡുകളാണ്, പെട്ടെന്ന് കുറച്ച് വലിയ ടിന്ന് കാര്യങ്ങളൊക്കെ വെക്കാൻ ഉപകരിക്കുന്ന രീതിയിലാണ്. പിന്നെ പൊതുവേ Aluminium കിച്ചണിൽ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ് ഈ ഷാർപ്പ് എഡ്ജുകൾ വരുന്ന ഭാഗം. അതായത് ഈ ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രൊഫൈൽ ഹാൻഡിലാണ്. ഈ പ്രൊഫൈൽ ഹാൻഡിൽ ഈ എഡ്ജ് ഭാഗങ്ങൾ ഷാർപ്പായി നിൽക്കുന്നതാണ് അലൂമിനിയത്തിൽ പലപ്പോഴും പല ക്ലയന്റും പ്രശ്നം പറയാനുള്ളത്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിനൊരു ക്യാപ്പ് വരാറുണ്ട്. പക്ഷേ ആ ക്യാപ്പ് ഒരു സ്ഥിരമായ ഒരു പരിഹാരമായി നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ക്യാപ്പ് പെട്ടെന്ന് നമ്മൾ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ക്യാപ്പ് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചെയ്യുന്ന സമയത്ത് അതേ രീതിയിൽ ഇരിക്കുമെങ്കിൽ പിന്നീട് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതേ രീതിയിൽ ഈ കോർണർ ഒന്ന് ഫയൽ ചെയ്ത് ഒരു കർവ് പോലെ ആക്കി വിട്ട് കഴിഞ്ഞാൽ ആ ഷാർപ്പ് എഡ്ജ് മാറുന്നൊരു പരിഹാരമാണ് അതിന്. അങ്ങനെയൊക്കെയുള്ളതാണ് Kitchen സംബന്ധമായുള്ള വിശേഷങ്ങൾ. പിന്നെ ഇതിൽ ഇപ്പം ഫുള്ള് ഡോർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പല രീതിയിൽ നമുക്ക് കബോർഡുകൾ കൊടുക്കാം. ഇത് ഇപ്പം മോഡുലാർ രീതിയിലാക്കി എടുക്കണമെങ്കിൽ അലൂമിനിയത്തിൽ മോഡുലാർ രീതിയിൽ തന്നെ ആക്കിയെടുക്കാം. യൂണിറ്റായി പണിഞ്ഞ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഗ്രാനൈറ്റ് ഇടുന്ന രീതിയാക്കാം. അപ്പം ഓരോ ഡോറിന് പാർട്ടീഷൻസ് വരും. പിന്നെ അക്സസറീസ് ഒക്കെ റിക്വയർമെന്റ് അനുസരിച്ചാണ്, ക്ലയന്റിന്റെ റിക്വയർമെന്റ് അനുസരിച്ചാണ്. ചിലർ ഒരുപാട് ബാസ്ക്കറ്റുകൾ വേണം, അല്ലെങ്കിൽ tandem basket, pull out, wicker basket, അങ്ങനെ ഒരുപാട് അക്സസറീസ് ഇന്ന് കിച്ചണിൽ അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അക്സസറീസിനൊക്കെ സെപ്പറേറ്റ് റേറ്റുകൾ ഇങ്ങനെ ഓരോ അക്സസറീസിനും ആഡ് ആയിക്കൊണ്ടിരിക്കും. ഇതിപ്പം ബേസ് ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്കൊരു Kitchen എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, ഒരു ലോ ബഡ്ജറ്റിൽ വലിയ ബഡ്ജറ്റിലേക്ക് പോകാത്ത രീതിയിൽ ഒരു Kitchen സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. പിന്നെ താഴ്ഭാഗത്ത് നാലിഞ്ച് ഒരു സ്കർട്ടിങ് പോലെ തന്നെ Aluminium, ഇത് Aluminium സെക്ഷനാണ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതിൻ്റെ ഒരു കാര്യം തന്നെ, ഈ ഡോറ് താഴ്ഭാഗം വരെ ഇറങ്ങി കിടന്നാൽ നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സമയങ്ങളിലൊക്കെ ആ ഡോറിൽ നമ്മുടെ കാല് തട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു നാലിഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ച് നമ്മൾ താഴെ സ്കർട്ടിങ് പോലെ ടൈൽ സ്കർട്ടിങ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാല് ഡോറിലേക്ക് തട്ടില്ല. ഡോറ് ക്ലീൻ ചെയ്യുന്നതിനും ഈ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നതിനൊക്കെ എളുപ്പമാണ്. ഡോറ് തുറക്കുന്ന സമയത്ത് നമുക്കൊരു നാലിഞ്ച് തന്നെ പൊങ്ങി നിൽക്കും. നമുക്കൊന്ന് വാഷ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ആ ഒരു ഡോറിനെ തട്ടുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അത് അപ്പം അതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. കാരണം ഈ കോർണറിന്റെ വിഷയം നമ്മൾ മുമ്പേ പറഞ്ഞു. ഈ കോർണർ ഒരു നിന്ന് കർവാക്കി വിടുന്ന കാര്യം, ഇങ്ങനെ കർവാക്കി വിടാത്ത സാഹചര്യങ്ങളാണ് കൂടുതൽ ഈ തുണികളൊക്കെ ഇതിൽ കൊണ്ട് കീറാനുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒരു ഹാഫ് റൗണ്ടിൽ ഒന്ന് കർവ് ചെയ്ത് ഫയൽ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി കിട്ടുന്നതാണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഈ കിച്ചൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി പുതിയ ഒരു കണ്ടന്റുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനി ഇനിയും ആരും വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബാക്കി പുതിയ കണ്ടന്റുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.